ഓർത്താൽ ചിന്തിച്ചാൽ പ്രതിഫലം ലഭിക്കുന്ന 5 കാര്യങ്ങളെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിക്കാൻ പോകുന്നത്. ഈ 5 കാര്യങ്ങൾ ചിന്തിച്ചാൽ തന്നെ ദുനിയാവിലെ ആഖിറത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നമ്മളെ ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതെയാകുകയാണ്. ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതൊക്കെയാണ് ആ ഓർക്കേണ്ട 5 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. മുത്തു മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, അവസാനം വരെ നിങ്ങൾ ക്ലാസ് കേൾക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാന്റെ കാവൽ നൽകട്ടെ, സർവ്വ സഹായവും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ പരമാധികാരിയായ റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒട്ടനവധി ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്. ഒട്ടനവധി ആളുകളുടെ ടെൻഷൻ ആ മജ്ലിസ് കൊണ്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സന്തോഷ വാർത്ത പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾക്ക് ടെൻഷൻ വരുമ്പോ സന്തോഷം ലഭിക്കാൻ വേണ്ടി, സമാധാനം ലഭിക്കാൻ വേണ്ടി, മനസ്സിന് പ്രയാസം വരുമ്പോ ആ മജ്ലിസ് കാണലാണ്. നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസ് ഒഴിവുള്ള സമയത്ത് കാണലാണ്. അപ്പൊ ഞങ്ങളെ ടെൻഷൻ മാറും, ഞങ്ങൾ സന്തോഷവാനാനും ഞങ്ങൾ ഹാപ്പിയായി മാറുമെന്നൊക്കെ ഒരുപാട് ആളുകൾ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൽ പങ്കെടുക്കാത്ത ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹിന്റെ കാവൽ നൽകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാ നമ്മൾ ഓർത്തിരിക്കേണ്ട 5 കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട 5 കാര്യങ്ങളല്ല. ഇത് ചെയ്യാതെ തന്നെ ഓർത്താൽ മതി, ഒരുപാട് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഈ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഓർത്തു കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളെ എങ്ങനെ നേരിടണമെന്ന് നമ്മൾക്ക് ശരിക്കും മനസ്സിലാവുകയാണ്. നമ്മളെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളല്ല എന്ന് നമ്മൾക്ക് ബോധ്യമാകും ഈ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഓർത്തു കഴിഞ്ഞാൽ. ഇൻഷാ അല്ലാ ഏതൊക്കെയാണ് 5 കാര്യങ്ങളെന്ന് നമ്മൾക്ക് പഠിക്കാം. ഒന്നാമത് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ദിക്റുൽ അംബിയായി ഇബാദ, അമ്പിയാക്കളുടെ ചരിത്രങ്ങളാണ്. അമ്പിയാക്കളുടെ ജീവിതം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അങ്ങനെ അമ്പിയാക്കളുടെ ജീവിതം ഓർത്താൽ തന്നെ അവരുടെ ജീവിത ശൈലിയും ചരിത്രങ്ങളും പഠിക്കലും അത് പറയലുമൊക്കെ പുണ്യമുള്ള കാര്യമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ പട്ടിണിയാണ്, ഒരുപാട് പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിക്കണം, സഹാബിമാരുടെ ജീവിതം പഠിക്കണം. ഹബീബായ തങ്ങള് ഭക്ഷണമില്ലാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടന്നിട്ടില്ലേ? ഹബീബായ തങ്ങള് പട്ടിണി കിടന്നിട്ടുണ്ട് ഭക്ഷണമില്ലാതെ. എത്രയാണ് കഷ്ടപ്പെട്ടത്, എത്രയാണ് പ്രയാസപ്പെട്ടത്. അപ്പൊ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും പട്ടിണിയൊന്നും ഒരു പട്ടിണിയല്ല. നബിതങ്ങളും മൂസാ നബിയും ഈസാ നബിയും ഒക്കെ ഇബ്രാഹിം നബിയൊക്കെ എത്ര പ്രയാസങ്ങളാണ് അനുഭവിച്ചത്. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ കുടുംബക്കാരൊക്കെ ഞങ്ങളെ തള്ളിപ്പറയാണ്, കുടുംബക്കാരൊക്കെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ജീവിതം പൊറുതിമുട്ടിയിട്ടുണ്ട്, ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടെന്ന് എന്ന് പല ആളുകളും പറയാറുണ്ട്. നബിതങ്ങളുടെ ജീവിതം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കുടുംബക്കാരുടെ അക്രമം സഹിക്കവയ്യാതെ, കുടുംബക്കാരുടെ പ്രയാസം സഹിക്കവയ്യാതെ അള്ളാന്റെ റസൂല് മരഞ്ചുവ ചെരുവിൽ 3 വർഷം താമസിച്ചിട്ടുണ്ട്. മലഞ്ചുരുവിൽ അള്ളാന്റെ റസൂല് 3 വർഷം താമസിച്ചിട്ടുണ്ട്. എന്തിന്റെ പേരിലാണെന്നറിയോ? കുടുംബക്കാരുടെ അക്രമം സഹിക്കാൻ വയ്യാതെ, കുടുംബക്കാര് വെറുപ്പിച്ചിട്ട് റസൂലുള്ളാഹിന്റെ കുടുംബക്കാര് കഅബയുടെ മുകളിൽ എഴുതി വെച്ചു അത്രേ, മുഹമ്മദുമായി ആരും സഹകരിക്കാൻ പാടില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല. ഇതാരാ എഴുതി വെക്കുന്നത്? അപ്പുറത്തുള്ള രാജ്യക്കാരല്ല, അപ്പുറത്തുള്ള സംസ്ഥാനക്കാരല്ല, സ്വന്തം കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാരിൽ നിന്ന് ഏറ്റവും വലിയ മർദ്ദനം ഏറ്റ ആളാരാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് റസൂലുള്ളാഹി. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാം ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു. ഫിർഔനിന്റെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്രൂദിന്റെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ അമ്പിയാക്കളുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾക്ക് മനസ്സിലാകും. പ്രയാസങ്ങൾ വരുമ്പോൾ എങ്ങനെ ക്ഷമിക്കണമെന്ന് നമ്മൾക്ക് മനസ്സിലാകും. മാത്രമല്ല, ഇവരുടെ ഈ ജീവിതങ്ങൾ ഓർത്താൽ തന്നെ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുകയാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, ദിക്റുൽ അംബിയായി ഇബാദ, അമ്പിയാക്കളെ കുറിച്ച് ഓർക്കൽ അത് പുണ്യമുള്ള കാര്യമാണ്, അത് ഇബാദത്താണ് എന്ന്. രണ്ടാമത്തെ കാര്യം, ദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെ കുറിച്ച് ഓർക്കല് നമ്മളെ പാപങ്ങൾ പൊറുക്കും. ഔലിയാക്കളെ കുറിച്ച്, വലിയ വലിയ സ്വഹാബിമാരെ കുറിച്ച് ഓർക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ എത്രയാണ് സ്നേഹിച്ചത്, നബി തങ്ങൾക്ക് വേണ്ടി എത്ര വേദനകളാണ് സഹിച്ചത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്, എങ്ങനെയാണ് വഫാത്തായത്, അലിയാർ തങ്ങളെ ജീവിതം എങ്ങനെ, ഫാത്തിമ ബീബിയുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരുന്നു, ആയിഷ ബീവിയുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് അവർ അള്ളാഹുവിനെ ഓർത്തത്? ഫാത്തിമ ബീവി എങ്ങനെയാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തത്? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ജീവിച്ചത്? ഒരിക്കലും 1,00,000 രൂപ നഫീസ ബീവിക്ക് ഒരാൾ സംഭാവന സ്വതക്ക കൊടുത്തപ്പോ ആ 1,00,000 രൂപയും നഫീസ ബീവി പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ സ്വഹാബി വനിതകളുടെ, മഹാന്മാരുടെ, ഔലിയാക്കളുടെ ഒക്കെ ചരിത്രം നമ്മൾ പഠിക്കണം. അവരെ കുറിച്ച് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. മാത്രമല്ല, അബൂബക്കർ തങ്ങളെ കുറിച്ച് ഓർക്കലും ഫാത്തിമ ബീവിയെ കുറിച്ച് ഓർക്കലും ഖദീജ ബീവിയെ കുറിച്ച് ഓർക്കലും നഫീസ ബീവിയെ കുറിച്ച് ഓർക്കലും ജീലാനി മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ച് ഓർക്കലും റിഫായി ശൈഖിനെ കുറിച്ച് ഓർക്കലൊക്കെ നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത് നമ്മൾ ഓർക്കേണ്ടത്, ഓർത്താൽ പ്രതിഫലം ലഭിക്കുന്ന മൂന്നാമത്തെ കാര്യം ദിക്റുൽ മൗത്തി സ്വദഖ, മരണത്തിനെ ഓർക്കലാണ്. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അത് മരണത്തിനെ ഓർത്തു കഴിഞ്ഞാൽ ദാനധർമ്മം ചെയ്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉപദേശകൻ ആരാന്നറിയോ? അത് മരണമാണ്. മരണത്തിനെ കുറിച്ച് ശരിക്കും നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റിലേക്കും നമ്മൾ പോകൂല എന്നുള്ളതാണ്. ഒരു ഹറാമായ കാര്യത്തിലേക്ക് നമ്മൾ പോകൂല. ഭാര്യക്ക് ഭർത്താവിനെ വഞ്ചിക്കാൻ തോന്നൂല, ഭർത്താവിന് ഭാര്യയെ വഞ്ചിക്കാൻ തോന്നൂല, ഉമ്മയെ ഉപ്പയെ വെറുപ്പിക്കാൻ തോന്നൂല, ഇളയച്ചിയും മൂത്തച്ചിയും പരസ്പരം തെറ്റി നിൽക്കുകയില്ല, കുടുംബക്കാര് പരസ്പരം പിണങ്ങൂല, ഒരാളെ ഗീബത്ത് പറയൂല, ഒരാളെ നമീമത്ത് പറയൂല, കളവ് പറയൂല, ഹറാമായ കാര്യങ്ങൾ ചെയ്യൂല, ഒരാളെ വഞ്ചിക്കൂല. മരണത്തിനെ ശരിക്കണം ഓർത്തു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉപദേശകൻ ആരാണെന്ന് ചോദിച്ചാൽ അൽ മൗത്തു, അത് മരണമാണ്. കാരണം ഈ ലോകത്ത് നിന്ന് എല്ലാവരും മരിച്ചു പോകും. ചെറിയ ചെറിയ കുട്ടികൾ മരിക്കുകയാണ്, വലിയ മുതിർന്ന ആളുകൾ മരിക്കുകയാണ്, നല്ല കരുത്തുറ്റ യുവതി യുവാക്കൾ മരണപ്പെട്ടു പോവുകയാണ്. അള്ളാഹു കാക്കട്ടെ, നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ മരണത്തിനെ കുറിച്ച് ഓർക്കൽ പുണ്യമുള്ളതാണ്. സ്വദഖയുടെ പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ദുആ ചെയ്യണം. കാരണം മോശമായി മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ ഭാഗ്യം ലഭിക്കാതെ ഈമാനില്ലാതെ മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ശരണത്തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മരണം ഖൈറാകുമ്പോ നല്ല മരണം നൽകി ഞങ്ങളെ മരിപ്പിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾ കുടുംബങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഓർത്താൽ പ്രതിഫലം ലഭിക്കുന്ന നാലാമത്തെ കാര്യം ദിക്റുന്നാർ, നരകത്തിനെ കുറിച്ച് ഓർക്കലാണ്. നമ്മളെ ദുനിയാവിലെ ചൂടുണ്ടല്ലോ, അതിനേക്കാൾ 70 ഇരട്ടി ചൂടായിരിക്കും അത്രേ നരകത്തിലെ തീയിലുണ്ടാവുക എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല, സാധ്യമല്ല. അള്ളാഹു കാക്കട്ടെ. റമദാൻ മാസം വരുമ്പോഴൊക്കെ നമ്മൾ നരകത്തിനെ കുറിച്ച് കാവല് ചോദിക്കാറുണ്ട്. റമദാനിൽ മാത്രമല്ല, അല്ലാത്ത സമയത്തും നരകത്തിനെ കുറിച്ച് കാവല് ചോദിക്കണം. കാരണം നരകത്തിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനം എന്താണെന്നറിയോ?
വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകരെയുമാണ്. ആ നരകത്തിലെ വിറകുകളായി ഞങ്ങളെ മാറ്റല്ല റഹ്മാനെ. നരകത്തിൽ പ്രവേശിക്കുന്ന പ്രവർത്തനങ്ങളെ തൊട്ട് സാധുക്കളായി ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ. അതുകൊണ്ട് നരകത്തിനെ ഓർക്കുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ്. നരകത്തിൽ നിന്ന് മല്ലിട്ടുകൊണ്ട് സ്വർഗം പ്രവേശിക്കാൻ വേണ്ടിയുള്ള സൽക്രമങ്ങൾ നമ്മൾ ചെയ്യണം. നരകത്തിനെ കുറിച്ച് ഓർത്താൽ പിന്നെ നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യൂല. പിന്നെ നമ്മൾ സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുക. പിന്നെ നമ്മൾ നിസ്കാരം ഖളാക്കൂല, ഖുർആൻ ഒഴിവാക്കൂല, ഹജ്ജ് ഒഴിവാക്കൂല, സക്കാത്ത് ഒഴിവാക്കൂല, ഖുർആൻ മാറ്റിവെക്കൂല, ദിക്ർ മാറ്റിവെക്കൂല, സലാത്ത് ഒഴിവാക്കൂല. അതിനെന്ത് വേണം? നരകത്തിനെ കുറിച്ച് നാം ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹു കാക്കട്ടെ. അഞ്ചാമത് നമ്മൾ ഓർക്കേണ്ടത് ദിക്റുൽ ഖബറാണ്. ഖബറിനെ കുറിച്ച് ഓർക്കണം. അത് വല്ലാത്ത ഒരു ലോകമാണ്, അത് വല്ലാത്ത ഒരു ലോകമാണ് ഖബർ എന്ന് പറയുന്നത്. ദഅവ ഉസ്താദ് നമ്മളോട് പഠിപ്പിച്ചു, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാ നസ്മാന. അത് വല്ലാത്ത ഒരു ലോകമാണ് ഖബർ എന്ന് പറയുന്നത്. അത് ബർസഖിയായ ലോകമാണ്. ഖബറിൽ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഖബറിനെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് നമ്മളെ അടുപ്പിക്കും. പിന്നെ നമ്മൾ സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനങ്ങളെ ചെയ്യൂ. അതാണ് ഖബർ എന്ന് പറയുന്നത്. മഹാനരായ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു? ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയാണ്. മാത്രമല്ല ഹബീബായ തങ്ങളുടെ മരുമകനാണ്. നബി തങ്ങളുടെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്യാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത മഹാനാണ്, സ്വഹാബിയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിയാണ് ഉസ്മാൻ തങ്ങള്. മഹാനവറുകൾ എന്തിനാ ഖബർ കാണുമ്പോ കരയുന്നത്? സ്വർഗം ഉണ്ട് എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടില്ലേ? റസൂലുള്ളാഹിന്റെ മരുമകനല്ലേ, നരകത്തിലേക്ക് പോകുവോ? ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയാണ്. എന്നാലും ഉസ്മാൻ റളിയല്ലാഹുവിന് ഖബറിനെ കുറിച്ച് പറയുമ്പോ പൊട്ടി പൊട്ടി കരയാറുണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾ ഖബർ കാണുമ്പോ എന്തിനാ കരയുന്നത് എന്ന്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഖബറു അവ്വലു മനാസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി അഭിമുഖീകരിക്കേണ്ടത് ഖബറിനെയാണ് കേട്ടോ, ഖബറെന്ന വീടിനെയാണ്. ആ ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുഴുവനും പരാജയമാണ്. മഹ്ശറയിൽ പരാജയമാണ്, സിറാത്ത് പാലത്തിൽ പരാജയമാണ്, നന്മ തിന്മ തൂക്കുമ്പോൾ പരാജയമാണ്. ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടാലോ പിന്നെ മുഴുവനും അവനിക്ക് രക്ഷയാണ്. അല്ലാഹുവേ, ഖബറിൽ മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ രക്ഷ നൽകണേ അല്ലാ, ഞങ്ങളെ ഖബറും വിശാലമാക്കണേ അല്ലാ, റാഹത്ത് നൽകണേ റബ്ബേ.
അള്ളാഹു കാക്കട്ടെ. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.